ബ്രെഡിനോട് ഒരു ശത്രുവിനോടെന്ന പോലെ പെരുമാറുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് കാഴ്ചയിലൂടെയാണ് ഞങ്ങളുടെ ഇന്നത്തെ Moscow വിശേഷങ്ങൾ തുടങ്ങുന്നത്. മെനക്കെട്ട് അധ്വാനിച്ച് ഒരു ഓറഞ്ച് ജ്യൂസ് കൂടി ഉണ്ടാക്കി കുടിച്ച് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് അവസാനിപ്പിച്ച് പുറത്തേക്കിറങ്ങി. ഇന്ന് Moscow സിറ്റി ടൂറാണ്. റോഡ് സൈഡിലെ പല പല കാഴ്ചകൾ കണ്ട് ഞങ്ങൾ ആദ്യത്തെ ഡെസ്റ്റിനേഷനിലെത്തി. ഖത്തറിലെ one of the famous travel ഏജൻസിയായ മാപ്സ് ആൻഡ് വോക്സ് ഓർഗനൈസ് ചെയ്യുന്ന ട്രാവൽ വിത്ത് RJ Sooraj season 4-ന്റെ ഭാഗമായിട്ട് ഞങ്ങൾ 33 പേരാണ് ഈ ഒരു ട്രിപ്പിലുള്ളത്. അതിൽ തന്നെ ഖത്തറിൽ നിന്നും ഒമാനിൽ നിന്നുമുള്ള ഫാമിലീസ് അടക്കം ഈ ഒരു ട്രിപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. നോവോ ദേവിച്ചി പാർക്കായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ സ്പോട്ട്. ഇവിടെ ഒരു അമ്മത്താറാവും കുട്ടികളുണ്ട്. ഇവരാണ് ഈ പാർക്കിന്റെ ഹൈലൈറ്റ്.
എന്താടാ കടുവയാ വരുന്നത്?
കൂടുതൽ ലാലാല പാടി കളിക്കാതെ പിന്നെ ഞങ്ങൾ പോയത് Moscow സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി കാണാനാണ്.
ഇവിടെ പഠിച്ച പല ആളുകൾക്കും നൊബേൽ സമ്മാനം അടക്കം കിട്ടിയിട്ടുണ്ട് അത്ര. ഈവൻ റഷ്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളടക്കം ഇവിടെ പഠിച്ചിട്ടുള്ളതാണ്. അങ്ങോട്ട് പക്ഷെ നമ്മളെ കേട്ടില്ല. ഇൻഗുലാബ് സിന്ദാബാദ് കൊടിയായിട്ടൊരു ചേച്ചി മുന്നിൽ പോന്ന.
വളരെ മാന്യമായി സിഗ്നലൊക്കെ നോക്കി റോഡൊക്കെ ക്രോസ് ചെയ്ത് ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. അമേരിക്കയോട് കോമ്പറ്റ് ചെയ്യാൻ സ്റ്റാലിന്റെ ഭരണകാലത്ത് കെട്ടിപ്പൊക്കിയ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ Moscow യുടെ സൗന്ദര്യങ്ങളിലൊന്നാണ്. റഷ്യയുടെ പ്രസിഡന്റിന് മാത്രം യാത്ര ചെയ്യാൻ അവകാശമുള്ള ലൈനാണ് റോഡിന്റെ മിഡിലിൽ കാണുന്നത്. ആ ലൈനിലേക്ക് മറ്റ് വാഹനങ്ങൾ കയറില്ല.
നമ്മളിപ്പോ റഷ്യയിലെ ഏറ്റവും വലിയ ചർച്ച് കാണാൻ പോവാ.
ഈ ജാക്കറ്റ് എന്റേതാണ് ഗൈസ്. ഇന്നലെ രാത്രി വരെ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മൾ തണുത്ത ഒരു രാജ്യത്ത് പോകുമ്പോൾ ആ തണുപ്പാണ് എൻജോയ് ചെയ്യേണ്ടത്. അവിടെ ഫുൾ ഇങ്ങനെ ചൂടുള്ള വസ്ത്രമൊക്കെ ഇട്ട് നടന്നാൽ നീ എങ്ങനെയാണ് എക്സ്പ്ലോർ ചെയ്യാന്നൊക്കെ ചോദിച്ച ആളാണ്.
ക്രൈസ്റ്റ് the Xavier കത്തീഡ്രലാണ് ഈ കാണുന്നത്. ചർച്ചിന്റെ ഉള്ളിൽ ക്യാമറ അലൗ ചെയ്യാത്തതുകൊണ്ട് തന്നെ ഉള്ളിലത്തെ വിഷ്വൽസ് എടുക്കാൻ പറ്റിയിട്ടില്ല.
16th സെഞ്ചുറിയിൽ പണികഴിപ്പിച്ചിട്ടുള്ള സെന്റ് ബേസിൽ കത്തീഡ്രലാണ് നമ്മുടെ ബാക്കിലുള്ളത്. ബ്യൂട്ടിഫുൾ ആൻഡ് കളർഫുൾ ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ ആണ്. ഈ റെഡ് സ്ക്വയറിന് അടുത്തുള്ള ഒരു ഷോപ്പിംഗ് മാളിലേക്ക് കയറാണ്. ഗം എന്നാണ് ഈ ഒരു ഷോപ്പിംഗ് മാളിന്റെ പേര്. അപ്പോൾ കയറുന്നതിന് മുമ്പ് എല്ലാം ചെക്ക് ചെയ്തിട്ടേ അവർ ഉള്ളിലേക്ക് വിടുന്നുള്ളൂ. ഈ കുട്ടികൾ കഴിക്കുന്ന ഐസ്ക്രീം കണ്ടോ, അത് ഭയങ്കര ഫേമസ് ആവുമല്ലോ കേട്ടോ. ഈ ഷോപ്പിലെ ഐസ്ക്രീം വൻ ടേസ്റ്റി ആണെന്നാണ് പറഞ്ഞത്. ആ അതെ, റഷ്യൻ ബ്യൂട്ടി.
Thank you.
ഞാൻ വെച്ച് എനിക്ക് തരുന്നു, എനിക്ക് തന്നില്ല ഗൈസ്.
ഏത് രാജ്യക്കാർക്കും കോഴികളെ പ്രത്യേകം തിരിച്ചറിയാൻ വരുന്നുണ്ട്, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
റഷ്യൻ ലാംഗ്വേജിലുള്ള സംഗതികൾ ഗൂഗിൾ ലെൻസ് ഉപയോഗിച്ചിട്ട് ഇംഗ്ലീഷിൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗാർലിക് റോഷൻ,
റഷ്യൻ ഫുഡ് കഴിക്കാൻ പോവാണ്. റഷ്യൻ നൂഡിലാണ് ഇതേ കാണുന്നത്. ആ പോട്ടെ, എനിക്ക് വേണ്ട, ഞാൻ റൈസ് കഴിച്ചോളാം. ഇതെന്നാ പുലാവല്ലേ?
ഇത് പുലാവ്, ഫ്രൈഡ് മന്തി.
ഫ്രൈഡ് മന്തിയാ?
ആ, നമ്മളെ മന്തിയല്ല, ഇത് ഡംപ്ലിങ്സ് പോലെ തന്നെ അത് ഫ്രൈ ചെയ്തത്.
ചൂടാ. ഇവിടുത്തെ തട്ടുദോശ അവരുണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ ദോശ, ഇവർക്ക് പാൻ കേക്ക്. അതിലെന്തെല്ലാം മടക്കി വെച്ച് വെക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ലാസ്റ്റ് ഫൈനലി ഇതുപോലെ ഉണ്ടാവും. ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കിയെടുക്കുന്നവര്. കണ്ടോ, റഷ്യൻ ഫുഡ് കഴിക്കാൻ വന്നിട്ട് ദോശയും ചെറുപയറൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കണം.
അത് മനസ്സിലായി, അത് ഞങ്ങൾ ദോശയും ചെറുപയറെന്ന് പറയും. റഷ്യൻ ഫുഡ് കഴിച്ചിട്ട് വയറ് നിറഞ്ഞോണ്ടാണോ എന്നറിയില്ല, വീണ്ടും പിസ്സയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ആ റഷ്യൻ ഫുഡ് എല്ലാവർക്കും നന്നായിട്ട് വയറ് നിറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് നന്നായിട്ട് കഴിക്കുന്നുണ്ട്. റഷ്യയിൽ Moscow യിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് വിസിറ്റ് പ്ലേസ് എന്ന് പറയുന്നതാണ് റെഡ് സ്ക്വയർ. ഇവിടെയാണ് ഒരുവിധം എല്ലാ പ്രധാനപ്പെട്ട ഇവന്റുകളൊക്കെ നടക്കുക. അതായത് ഗവൺമെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ, ഇവിടുത്തെ വിക്ടറി ഡേ, അതായത് മെയ് 5-ന് വിക്ടറി ഡേ ആണ്. ആ ദിവസം എയർ ഷോയും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും അത്ര. അതുപോലെ മിലിറ്ററി പരേഡും കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ പ്രൊട്ടസ്റ്റുകൾ, അതുപോലെ ഇവിടുത്തെ പബ്ലിക് ഇവന്റുകൾ ഒക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ റെഡ് സ്ക്വയർ. ഇവിടെ വന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. വ്ളാഡിമിർ പുടിൻ എന്ന് നമ്മൾ പറയാറില്ലേ, ഞാൻ വിചാരിച്ചത് വ്ളാഡിമിർ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പേരിന്റെ ഭാഗമായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വ്ളാഡിമിർ ലെനിൻ എന്നും പറയും. വ്ളാഡിമിർ എന്ന് പറയുന്നത് ഇവർ ബഹുമാന സൂചകമായിട്ട് പറയുന്നൊരു വാക്കാണ്. കുറച്ച് ഇരുട്ടായി കഴിഞ്ഞാൽ ഈ ലൈറ്റുകളുടെ ഭംഗി എടുത്ത് കാണുന്ന ഒരു സംഭവമായിരിക്കും. നല്ല രസമുണ്ട്. മഴ പെയ്യുന്ന പോലെ ലൈറ്റുകൾ ഇങ്ങനെ തൂക്കിയിട്ടേക്കുക.
Thank you.
അങ്ങനെ ആ സാധനം കിട്ടി.
You are welcome.
Thank you so much. സത്യത്തിൽ ഞാൻ വലിയ ഐസ്ക്രീം ഫാനൊന്നുമല്ല, പക്ഷെ വലിയൊരു ഹൈപ്പ് ഈ ഐസ്ക്രീമിന് കിട്ടിയതുകൊണ്ട് മാത്രം ട്രൈ ചെയ്യുന്ന. ഹിസ്റ്റോറിക് ടോയ്ലറ്റാ എന്ന് വെച്ചാൽ എന്താ, അത്രയും ഹിസ്റ്ററി ഉൾക്കൊള്ളുന്ന ടോയ്ലറ്റോ? ഹിസ്റ്ററി ടോയ്ലറ്റിലെ ജെന്റിൽമാൻ റൂം. എന്താ ഇവിടെ? എൻ്റെ അമ്മ ഇവിടെ റിസപ്ഷനൊക്കെ ഉണ്ട് ടോയ്ലറ്റിന്. അത് ചെറിയ സെറ്റപ്പ് ഒന്നല്ല, അതിനുള്ളിൽ റിസപ്ഷനും സർവീസ് സ്റ്റാഫൊക്കെ ഉണ്ട്.
ആ
ഹോട്ടലിൽ പോയ പോലെ തന്നെയാണ്. ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ വന്നപ്പോൾ ഒരു കട്ട കോമഡി നടന്നു. അതായത് ഒരു സോഡ വാങ്ങാൻ വേണ്ടിയിട്ട് സോഡ എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പോയിട്ട് മറ്റേ
ബൈകാർബണേറ്റ് സോഡ, മറ്റേ അപ്പക്കാരെടുത്ത്.
അപ്പക്കാരെടുത്ത് കൊണ്ട് തന്നു. അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ മെനക്കെട്ട മെനക്കേട്. ലാസ്റ്റ് സ്പാർക്ലിംഗ് വാട്ടർ എന്ന് പറഞ്ഞപ്പോഴാണ് സാധനം കിട്ടിയത്.
ഓക്കെ.
കുറെ നേരം നടന്ന് നടന്ന് കാല് കടഞ്ഞു. സോ ഇന്നത്തെ വിശേഷങ്ങൾ നമ്മൾ ഇവിടെ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാണ്.